ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ അക്വാപോണിക്സിൻ്റെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളിൽ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. പച്ചക്കറിയും മത്സ്യവും ഒരുപോലെ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണിത്. ഇതിൽ മത്സ്യങ്ങൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുകയും ആ ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് അത് ഇവിടെ ജീവിക്കുമ്പോൾ അതിൻ്റെ വെള്ളത്തിൽ ഉള്ള മത്സ്യത്തിൻ്റെ മൂലകങ്ങൾ വലിച്ചെടുത്തുകൊണ്ട് പച്ചക്കറികളും ഒരുപോലെ വളരുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. വളരെ ലളിതമായിക്കൊണ്ട് നമുക്കിതിനെ അങ്ങനെ നിർവചിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ മത്സ്യങ്ങൾ അതിൻ്റെ വെള്ളം ഈ ചെയ്തു വെച്ചിരിക്കുന്ന സെറ്റിങ്സിലൂടെ ഈ വെള്ളം അതിലേക്ക് കയറി ഇറങ്ങുകയും അത് സ്ഥിരമായിക്കൊണ്ട് ആ ഒരു പ്രവർത്തനം നടന്നുകൊണ്ടേയിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ മീഡിയ കാർഡ് ഉപയോഗിച്ചുകൊണ്ടാണ് വെള്ളത്തിൻ്റെ തടസ്സമില്ലാതെ അത് ആ ഒരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന് കല്ലുകൾ 8 8 12-ൻ്റെ കല്ലുകൾ ഇതിനാവശ്യമാണ്. ആ കല്ലുകൾ ഒരു 10 അടി നീളവും 5 അടി വീതിയിലുമാണ് ഈ കുളം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതിനാവശ്യമായിട്ടുള്ളത് ഒരു 60ഓളം 8 8 12-ൻ്റെ കല്ലുകളും അതിൻ്റെ മുകളിൽ വെക്കുന്നതിനായി 30 8 4-ൻ്റെ കല്ലുകളുമാണ്. അതായത് നമ്മൾ അതിലേക്ക് പായ് വിരിച്ചതിന് ശേഷം ആ പായയുടെ മുകളിൽ വെക്കാൻ വേണ്ടി 8 4 12-ൻ്റെ ഒരു കല്ലും, അതായത് ഒരു 30 കല്ല് അതിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമുണ്ട്. ഇത്രയും കല്ലുകൾ നമ്മൾ കൃത്യമായി വാട്ടർ ലെവലൊക്കെ നോക്കി കൃത്യമായി അടുക്കി വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ വേസ്റ്റായിട്ടുള്ള കുറച്ച് പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ പഴയ ടാർപ്പായോ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ അടിവശത്ത് നമ്മൾ ഇട്ട് കൊടുക്കണം. അതിന് മുകളിലായിക്കൊണ്ടാണ് 500 GSM-ൻ്റെ പോൺ ലൈനർ വിരിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു പഴയ പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ അത് കൃത്യമായി ഇതുപോലെ വിരിച്ചു കൊടുക്കുകയാണ് എങ്കിൽ അത് നമ്മുടെ കുളത്തിന് കുറച്ചുകൂടി നല്ലതായിരിക്കും. അതിന് മുകളിലായിക്കൊണ്ടാണ് നമ്മൾ 500 GSM-ൻ്റെ പോൺ ലൈനർ വിരിക്കുന്നത്. അത് വളരെ കൃത്യമായി കൊണ്ട് തന്നെ നമ്മൾ ഓരോ അരികും വളരെ കൃത്യമായി വിരിച്ചു കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് വെള്ളം നിറച്ച് വെള്ളം ഇരുന്നതിന് ശേഷം ഫുള്ളായി നിറച്ചതിന് ശേഷം നമുക്കതിൻ്റെ മുകളിൽ കല്ലെടുത്ത് വെക്കുകയാണെങ്കിൽ അത് ഈ ഒരു പോൺ ലൈനർ കൃത്യമായി തന്നെ അതിൽ ഇരുന്നു കൊള്ളും.
പിന്നെ നമുക്ക് വേണ്ടത് ഒരു 14ഓളം 25 ലിറ്ററിൻ്റെ ചട്ടികൾ വേണം. അതിൽ 3/4 ഇഞ്ചിൻ്റെ ദ്വാരമുണ്ടാക്കി FTA MTA connect ചെയ്തിട്ടാണ് നമ്മളിതിലേക്കുള്ള വെള്ളത്തിൻ്റെ പോക്ക് വരവുകൾ നിയന്ത്രിക്കുന്നത്. അപ്പോൾ അതിന് തടസ്സമില്ലാത്ത രീതിയിൽ വെള്ളം കയറിയിറങ്ങുന്നതിന് വേണ്ടി ഒരു മീഡിയ ഗാർഡിൻ്റെ ആവശ്യമുണ്ട്. ആ മീഡിയ ഗാർഡാണിത്. ഇതിന് ഒരുപാട് സുഷിരങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ജെല്ലി നിറക്കുകയാണ് ചെയ്യുക. ഈ ജെല്ലിയിലാണ് നമ്മൾ അര ഇഞ്ചിൻ്റെ ജെല്ലിയാണ് വേണ്ടത്. അര ഇഞ്ചിൻ്റെ ജെല്ലി ഇടുമ്പോൾ അതിന് ബ്ലോക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മീഡിയ ഗാർഡ് ഉപയോഗിക്കുന്നത്. ഈ FTA MTA ഉപയോഗിച്ചുകൊണ്ട് അതിലേക്ക് ഒരു 3/4 ഇഞ്ചിൻ്റെ പൈപ്പ് കണക്ട് ചെയ്തിട്ട് അത് മീഡിയ ഗാർഡുമായി കണക്ട് ചെയ്ത് വെക്കുക. അത് ഇതുപോലെയാണ് അത് ചെയ്യേണ്ടത്. അതിനുശേഷം പുറത്തെ ഭാഗത്തായിട്ട് 1 ഇഞ്ചിൻ്റെ ടീ വെച്ചുകൊണ്ട് 1 ഇഞ്ചിൻ്റെ പൈപ്പ് വെച്ച് എല്ലാ ഭാഗവും ഇതുപോലെ കണക്ട് ചെയ്തെടുക്കണം. ഇതിന് ഉപയോഗിക്കുന്ന മോട്ടർ സൺസൺ JTB 2800 എന്ന മോട്ടറാണ് ഇതിന് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കോഴിക്കോടുള്ളൊരു ഷോപ്പിൽ നിന്നാണ് ഈ ഒരു സംവിധാനം. അതുപോലെ തന്നെ ഇതിന് ടൈമർ ആവശ്യമുണ്ട്. ഈ ടൈമർ വെച്ചുകൊണ്ടാണ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ നിയന്ത്രിക്കുന്നത്. ഈ നമ്മൾ ഈ ഇവിടെ വെക്കുന്ന ചട്ടിയുടെ മുകളിൽ നിന്നും താഴേക്ക് 2 ഇഞ്ച് വരെ വെള്ളം കയറുകയും അതിനുശേഷം ആ സമയമാകുമ്പോൾ മോട്ടർ ഓട്ടോമാറ്റിക്കായി ഓഫാവും. അതിനുശേഷം വെള്ളം പൂർണ്ണമായി ഇറങ്ങിപ്പോയതിന് ശേഷം മോട്ടോർ വീണ്ടും ഓണായി വരികയാണ് ചെയ്യുക. ഈ കാണുന്നതാണ് മീഡിയ കാർഡ്. ഈ രൂപത്തിലാണ് മീഡിയ കാർഡിന് സുഷിരങ്ങൾ നമ്മൾ നൽകേണ്ടത്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കണം. മത്സ്യക്കുഞ്ഞുങ്ങളെ നമ്മളൊരു 5-6 മാസം അതിൻ്റെ കാലയളവ്, ആ പ്രായം പൂർത്തിയാകുന്ന അതിൻ്റെ വളർച്ചാ കാലം എന്ന് പറയുന്നത് ഒരു 6 മാസമാണ്. വരാൽ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാനാണ് നമ്മൾ ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു 2 മാസം കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സിസ്റ്റം പൂർണ്ണമായ രൂപത്തിൽ വർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ആ സമയം മുതലുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് വളരെ ഗ്രോത്ത് ആ പച്ചക്കറിക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ബാക്കി പണികളും അതുപോലെ തന്നെ പച്ചക്കറി നടുന്നത് തുടങ്ങി ഇവിടുന്ന് അങ്ങോട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്യണമെന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഏതായിരുന്നാലും നിങ്ങളെ ഭാഗത്തു നിന്നും അതിനുള്ള സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലൊരു സംവിധാനം ഉണ്ടാക്കുകയാണ് എങ്കിൽ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളും മത്സ്യങ്ങളും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കാണാനും അതുപോലെ തന്നെ നല്ല കൺകുളിർമയും സന്തോഷവും ലഭിക്കുന്ന ഒരു സംവിധാനമായി ഇത് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും ഭാഗം വെള്ളം ഇതിൽ ബാക്കിയായിട്ട് അവിടെ നിൽക്കും. ഒരു 5 ഇഞ്ചോളം വെള്ളം ഇതിൽ ബാക്കിയുണ്ടാവും. അതിന് മുകളിലോട്ടുള്ള ഭാഗങ്ങളിലാണ് വെള്ളം എപ്പോഴും കയറി ഇറങ്ങിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് ഈ അക്വാപോണിക്സിൻ്റെ ഒരു ചെറിയ ചെറിയ രീതിയിലുള്ളൊരു വിശദീകരണം. ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.